ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 300 ലൈക്കിൻ്റെ ടാർഗറ്റ് നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു.
ആയിരുന്നു.
ഇതിന് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അപ്ഡേറ്റിൽ ഒന്നിനാണോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് സെർജിയോ ലൊബേറയെ സ്വന്തമാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു അവസാന നിമിഷം വീണ്ടും ഒരു വമ്പൻ ഓഫർ സെർജിയോ ലൊബേറയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഒരു പരാജയപ്പെട്ട് ക്ലബിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് പ്രഷറൊക്കെ ഉണ്ടായിരുന്നു ഒഡീഷ ക്ലബിൻ്റെ ഭാഗത്ത് നിന്ന്. കാരണം പ്ലേ ഓഫിൽ കയറാവുന്ന നല്ലൊരു സാഹചര്യത്തിലായിരുന്നു നിൽക്കുന്നത്. അപ്പോഴാണ് അടുപ്പിച്ച് രണ്ട് കളി സെർജിയോ ലൊബേറയ്ക്ക് ഒഡീഷ FC തോക്കുന്നത്. സോ ആ ഒരു സമയത്ത് ഫാൻസിൻ്റെ ഭാഗത്തും നല്ല കുറച്ച് പ്രഷറുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ആ ഒരു സമയം മുതലാക്കി സെർജിയോ ലൊബേറയ്ക്ക് കുറച്ചുകൂടെ വലിയൊരു ഓഫർ എന്താ പറയുക കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്തു. ബട്ട് സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് മറുപടിയൊന്നും വന്നിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും എന്തിനാണ് സെർജിയോ ലൊബേറ എക്സ്ട്രാ മണിയെ കൊടുത്ത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് എനിക്കറിയില്ല. അതിനെക്കാട്ടിൽ നല്ല പൈസയ്ക്ക് ആ പഞ്ചാബ് സിയുടെ കോച്ച് പാനോ ഡിലംബ്രസ് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അദ്ദേഹം ഒരു ക്വാളിറ്റി കോച്ചാണ്. ഇതിൻ്റെ ഒരു കാര്യം നിങ്ങൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കളി 10 ഇന്ത്യൻ പ്ലേയേഴ്സിനെ വെച്ച് കളിച്ച ടീമിൻ്റെ പെർഫോമൻസ് നിങ്ങൾ നോക്കുക, ശരിക്കും വെള്ളം കുടിപ്പിച്ചു എന്ന് തന്നെ പറയാം ബ്ലാസ്റ്റേഴ്സിന്. സോ അങ്ങനെ ഒരു ക്വാളിറ്റി കോച്ചാണ് അദ്ദേഹം. സോ അദ്ദേഹത്തെ കൊണ്ടുവന്നാൽ വളരെ നല്ലതായിരുന്നു ഈ ഒരു പൈസയ്ക്കൊക്കെ. ഇതിനകത്ത് ഇതിനെക്കാട്ടി കുറവ് പൈസ കൊടുത്താൽ മതിയായിരിക്കും പഞ്ചാബിൽ നിന്ന് അദ്ദേഹത്തെ പൊക്കാം. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ കാണുന്നൊരു ഗുഡ് ബൈ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈസ്റ്റ് ബംഗാൾ ഒരു വമ്പൻ സൈനിങ് നടത്തിയിരിക്കുകയാണ്. റിച്ചാർഡ് സെലിസ് സാഞ്ചസ് എന്ന് പറയുന്ന ഒരു ലെഫ്റ്റ് വിങ്ങറിനെയാണ് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 4 മത്സരങ്ങളോളം അദ്ദേഹം എന്താ പറയുക വെനസ്വേല നാഷണൽ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ളൊരു താരമാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ഡീസൻറ്റ് പ്രൊഫൈലുള്ളൊരു താരം കൂടിയാണ് അദ്ദേഹം. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നേരത്തെ ബംഗളൂരു FC ക്യാപ്റ്റനും മാർക്കി പ്ലെയറും ഒക്കെ ആയിരുന്ന മിക്കുവിൻ്റെ കൂടെ കളിച്ചിട്ടുള്ള ആ ഒരു താരം കൂടിയാണ് അദ്ദേഹം. വെനസ്വലക്കാരനാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ നോക്കുകയാണെങ്കിൽ Colombia first year, Venezuela first year, ഇത് ഏതാണ്ടൊക്കെ ലാറ്റിൻ അമേരിക്കയിൽ മാത്രം കളിച്ചിട്ടുള്ളൊരു താരമാണ്. സോ അദ്ദേഹം ഇപ്പോൾ എന്താ പറയുക ഏഷ്യയിലേക്ക് ഇന്ത്യയിലേക്ക് വരികയാണ്. സോ തുടക്കം കുറച്ച് പ്രശ്നം ഉണ്ടായിരിക്കും, ബട്ട് അത്യാവശ്യം നല്ലൊരു പ്രൊഫൈലായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നൊരു ഗോൾ സ്കോറിംഗ് പ്ലെയർ തന്നെയാണ്.